ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ സത്വര നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് കാസർഗോഡ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. മുൻ DCC president K P Kunhikannan ഉദ്ഘാടനം ചെയ്തു. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാർ കാണിക്കുന്ന അനാസ്ഥ അവസാനിപ്പിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ സർക്കാർ സത്വര നടപടിയെടുക്കുക, ആരോപണ വിധേയരായവർക്കെതിരെ വിട്ടുവീഴ്ചയില്ലാതെ നടപടിയെടുക്കുക, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ രാജിവെക്കുക, ആരോപണങ്ങളിൽ ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ പങ്ക് അന്വേഷിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ട് കെപിസിസിയുടെ ആഹ്വാനപ്രകാരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാസർഗോഡ് കലക്ട്രേറ്റിന് മുന്നിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തി. നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ നിരവധി പേർ പ്രതിഷേധ കൂട്ടായ്മയിൽ അണിനിരന്നു. മുൻ DCC president K P Kunhikannan പ്രതിഷേധ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തു. DCC vice president P G Dev അധ്യക്ഷത വഹിച്ചു. മുൻ DCC president Hakeem Kunnil, KPCC secretary K Neelakantan, നേതാക്കളായ P A Ashraf Ali, Karimbil Krishnan, M C Prabhakaran, Meenakshi Balakrishnan, M Kunhambu Nambiar, K V Sudhakaran, Mamuni Vijayan, Geethakrishnan, P V Suresh, C V James, K V Vijayan, Joy Joseph, Umeshan Belur, Madhusoodanan Balur, K V Bhakthavatsalan, T Gopinathan Nair, M Rajeevan Nambiar, D M K Muhammad, P Kunhikannan, P Ramachandran, A Vasudevan, Divakaran Karichery, Javad Puthur, K K Babu, C Ravi എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.